കശ്മീരിലെ റിയാസിയിലുള്ള ഭീകരാക്രമണ വിഷയത്തിൽ പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നു. നമുക്കറിയാം, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ടായിരുന്നു റിയാസിയിൽ ഭീകരാക്രമണം നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന തീർത്ഥാടകർക്ക് നേരെയാണ് ഈ ഒരു ഭീകരാക്രമണം നടന്നിട്ടുള്ളതും. 10 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, 33 പേർക്കാണ് പരിക്കുകൾ ഏറ്റിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയരും all eyes on reasi എന്ന കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ രാജ്യം എന്തു തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്, ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അതേപോലെ തന്നെ ഈ കൊല്ലപ്പെട്ടിട്ടുള്ള തീർത്ഥാടകരായിട്ടുള്ള കുടുംബങ്ങളുടെ ദുഃഖത്തിൽ ആത്മാർത്ഥമായിട്ട് പങ്കുചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് എങ്ങനെയാ ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോവുക? നമ്മുടെ കേരളത്തിൽ കുറച്ച് മുമ്പേ അല്ലേ all eyes on rafah എന്ന കാർഡ് ഉയർത്തിയിട്ട്, നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ റഫ എന്ന സ്ഥലത്തിന് നമ്മുടെ രാജ്യവുമായിട്ട് യാതൊരു കുലബന്ധം പോലുമില്ല. അവിടെയുള്ള ആളുകളുടെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് ആളുകൾ കാർഡുയർത്തിയിരുന്നു. അവർക്കൊന്നും തന്നെ നമ്മുടെ രാജ്യത്തെ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകളെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയിട്ട് ആ ആളുകൾക്ക്, നമ്മുടെ തീർത്ഥാടകരായിട്ടുള്ള 10 പേർക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ആർക്കും തന്നെ മനുഷ്യത്വം വരാത്തത്? ഇവിടെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. റഫക്ക് വലിയ ഈ മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടന്ന ആളുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. dulquer salmaan, നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഈ റിയാസിയിലെ വിഷയത്തിൽ മനുഷ്യത്വത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നത്? shane nigam, നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഈ പറയുന്ന റിയാസിയിലെ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടുന്നത്? ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലിയൊക്കെ സംഘടിപ്പിച്ച മുസ്ലിം ലീഗിലെ എത്ര നേതാക്കന്മാർ ഈ വിഷയത്തിൽ ഐക്യദാർഢ്യ ഈ ഒരു വിഷയത്തിൽ മനുഷ്യത്വത്തെ കുറിച്ച് പറഞ്ഞു? അടുപ്പുകൂട്ടി ചർച്ചക്കാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കേരളത്തിൽ എത്ര എത്ര സംഘടനകളായിരുന്നു റഫക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. അത്തരം ആരെങ്കിലും നിങ്ങൾ കണ്ടോ? നമ്മുടെ കൂടപ്പിറപ്പുകൾ കൊല്ലപ്പെട്ടിട്ട് അവർക്ക് വേണ്ടി മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കണ്ടോ? ഇവരൊക്കെ തന്നെ എന്ത് മനുഷ്യത്വമാണ് അപ്പോൾ പൊക്കിപ്പിടിച്ചിട്ടുള്ളത്? അത് ഈ ചില പ്രത്യേക സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം വരുന്ന മനുഷ്യത്വമല്ലേ എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഈ ഒരു വിഷയത്തിൽ, റിയാസിയിൽ നടന്ന ഭീകരാക്രമണ വിഷയത്തിൽ നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭീകരാക്രമണ വിഷയം നടന്ന സ്ഥലങ്ങളിൽ അവിടെ സഹായങ്ങൾ ചെയ്തു എന്ന് സംശയിക്കുന്ന, ചെയ്തതായിട്ട് അറിവ് കിട്ടിയിട്ടുള്ള 50 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 50ഓളം ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല യോഗം വിളിച്ചിരുന്നു. അതിൽ ശക്തമായിട്ടുള്ളൊരു പ്രഖ്യാപനം നമ്മുടെ പ്രധാനമന്ത്രി ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രിമാരോട്, സൈനിക മേധാവികളോട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തിയിട്ടുണ്ട്. തിരിച്ചടിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് വളരെ വ്യക്തമായിട്ട് സൈനിക മേധാവികളോടും മന്ത്രിമാരോടും നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു ഭീകരാക്രമണം നടത്തിയതിന് ഇനി അത് ആരാണെങ്കിലും അവരെ തിരിച്ചടിക്കാനുള്ള സകല സന്നാഹങ്ങളും ഒരുക്കി നമ്മുടെ രാജ്യം ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ള വാർത്ത തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നമ്മൾക്കിടയിൽ നമ്മളൊക്കെ വിശ്വസിച്ചിരുന്ന ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകളൊക്കെ തന്നെ ചില സെലക്റ്റീവ് വിഷയങ്ങളിൽ മാത്രമേ കാടുയർത്തൂ എന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെ തന്നെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിൽ ചില ആളുകൾക്ക് ചില വിഷയങ്ങളിലെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കൂ എന്നുള്ളതൊക്കെ വളരെ വലിയ അപകടകരമാണ് എന്നുള്ളതും യാതൊരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്.